നമസ്കാരം ഇഫക്ട് സ്വാഗതം ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു ഞങ്ങളുടെ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന ഞങ്ങൾ നികുതി അടയ്ക്കുന്ന ഞങ്ങളുടെ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്യും ഞങ്ങൾ നിയമലംഘനങ്ങൾ നടത്തിയാലേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി നിയമത്തിന് മാറ്റം ഉണ്ടാകുമോ ഉള്ളൂ എങ്കിൽ ആ നിയമലംഘനങ്ങൾ ഞങ്ങൾ നടത്തുക തന്നെ ചെയ്യും ഞങ്ങൾ പന്നിയെ പോലെയുള്ളവരെ ഞങ്ങൾ തല്ലിക്കൊല്ലും ഞങ്ങളത് കറി വെക്കും ഞങ്ങളുടെ വീടുകളിലെ കറിച്ചട്ടികൾ പൊക്കി നോക്കാൻ വരുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അവരുടെ ഉത്തരവാദിത്വം ചെയ്യാതെ ഇത് കറിച്ചട്ടികൾ പൊക്കി നോക്കാൻ വന്നാൽ അവരെയും ഞങ്ങൾ കൈകാര്യം ചെയ്യും ഞങ്ങളിത് നിയമലംഘന സമരങ്ങളിലേക്ക് തന്നെ കടന്നു പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന സമയമാണ് ഉപ്പു സത്യാഗ്രഹം അടക്കമുള്ള നിയമലംഘന സ നിയമലംഘന സമരങ്ങൾ ഞങ്ങൾ മാതൃകയാക്കേണ്ടി വരും കാരണം അല്ലെങ്കിൽ കേരളത്തിൻ്റെ മലയോര മേഖലയിലുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല ആലപ്പുഴയിൽ മാവേലിക്കരയിൽ പോലും പന്നിയുടെ ശല്യം രൂക്ഷമായ ശല്യമാണ് ഒരു സെന്റ് വനമില്ലാത്ത ജില്ലയാണ് ആലപ്പുഴ ജില്ല മാവേലിക്കരയിലുള്ള ആ കാട്ടുപന്നിയെ കാട്ടുപന്നിയായി കർഷക കോൺഗ്രസ് പരിഗണിക്കുന്നില്ല ഞങ്ങൾ ആ മേഖലയിലെല്ലാം ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ ഞങ്ങൾ അവയെ കൊല്ലും ഒരിഞ്ച് വനമില്ലാത്ത പ്രദേശത്തെ പന്നി എങ്ങനെ കാട്ടുപന്നിയാവും ആ രീതിയിലാണ് ഞങ്ങൾ അതിനെ കാണുന്നത് ആ രീതിയിൽ ഞങ്ങൾ അതിനെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് രാഷ്ട്രീയ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി എടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യമാണ് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമോ ഏവർക്കും നന്ദി നമസ്കാരം